Block Congress committee general secretary Alex ജെയിംസിന്റെ നേതൃത്വത്തിൽ കള്ളിക്കാട് പഞ്ചായത്തിൽ കാലാട്ടുകാവ് വാർഡിലെ നിർധനനായ ഒരു കുട്ടിക്ക് വിവാഹ സമ്മാനം നൽകി. 2 പവന്റെ സ്വർണവും വസ്ത്രങ്ങളും വിവാഹത്തിനാവശ്യമായ സാമ്പത്തിക സഹായവും ബ്ലോക്ക് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി അലക്സ് ജെയിംസിന്റെ നേതൃത്വത്തിൽ KPCC executive member AK Sasi പെൺകുട്ടിക്ക് കൈമാറി. കഴിഞ്ഞ 3 മാസത്തോളം വളരെയേറെ പ്രയാസപ്പെട്ട് കഠിന പ്രയത്നത്തിലൂടെയാണ് ഈ തുകയും സ്വർണവും അലക്സ് ജെയിംസ് കണ്ടെത്തിയത്. ആദ്യമൊക്കെ ഒരുപാട് പ്രയാസത്തിലൂടെ കടന്നുപോയെങ്കിലും ഇതൊരു വെല്ലുവിളിയായി ഏറ്റെടുത്ത് യുവജനങ്ങൾക്ക് മാതൃകയായി മാറുകയായിരുന്നു അലക്സ്. കഴിഞ്ഞ കോവിഡ് സമയത്ത് 453 ദിവസം എല്ലാ വീടുകളിലും ഭക്ഷണവും രോഗികൾക്ക് മരുന്നും സ്ഥിരമായി എത്തിച്ചു കൊടുത്തുകൊണ്ടിരുന്നതും അലക്സിന്റെ നേതൃത്വത്തിലായിരുന്നു. Block Congress committee president advocate Girish, Matha college of paramedical institute chairperson Jiji Joseph, doctor Anto George, Jose Thomas Polakkan, S Vijayachandran, doctor Felix Gopalakrishnan, M M Mathikutty, Chandran, Biju, Sathyan, Shalini തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. ബ്ലഡ് ഫോർ ലൈഫ് എന്ന സംഘടനയുടെ നേതൃത്വത്തിൽ ഉഷശ്രീയാണ് ഒരു വർഷത്തേക്കുള്ള വസ്ത്രങ്ങളും 1 പവന് മുകളിൽ വിലയുള്ള ബ്രേസ്ലെറ്റും നൽകിയത്. വിവാഹശേഷം MLT പഠിക്കണമെന്ന പെൺകുട്ടിയുടെ ആഗ്രഹം ഏറ്റെടുക്കുകയാണെന്നും കുട്ടിയെ സൗജന്യമായി പഠിപ്പിക്കുമെന്നും മാതാ കോളേജ് ചെയർപേഴ്സൺ ജിജി ജോസഫും അറിയിച്ചു.
ഒരു 6 മാസം മുമ്പ് തുടങ്ങിയ ഒരു പദ്ധതിയാണ്. അപ്പോൾ കുറച്ച് ഓട്ടവും കാര്യങ്ങളൊക്കെ എനിക്ക് ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ബാബുണ്ണ ഇങ്ങനെ ഒരു ആവശ്യമെന്ന് പറയുകയും അതോടൊപ്പം ഒത്തിരിയേറെ ഒരു ക്രിട്ടിക്കൽ, ഒരു വളരെ പ്രതികൂലമായ ഒരു അവസ്ഥയിലൂടെ കടന്നുപോയി. ഏകദേശം 6 മാസം മുമ്പ് ഇവിടുത്തെ അമ്മ മരിച്ചുപോയി. അപ്പോൾ ജിൻസി വളരെ കുറച്ച് ദിവസമൊക്കെ വളരെ ഒരു ഡിപ്രസ്ഡ് ആയിരുന്നു. അതോടൊപ്പം തന്നെ ബാബുണിൻ്റെയൊക്കെ അവസ്ഥ വളരെ മോശമായിരുന്നു. ഒരു ജോലിക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. പിന്നെ ഇത് തൊഴിലുറപ്പ് പണിക്കൊക്കെ പോയാണ് കുറച്ച് കാര്യങ്ങളൊക്കെ നടന്നു പോയത്. അപ്പോൾ ഇങ്ങനൊരു ആവശ്യം വളരെ ദയനീയമായിട്ടാണ് വന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞാനൊരു എഫോർട്ട് എടുത്തതേ ഉള്ളൂ. പക്ഷേ എന്നെ സഹായിച്ച ആൾക്കാരൊക്കെ ഇതിനകത്ത് ഇരിപ്പുണ്ട്. വളരെ ഇതിന് വേണ്ടിയിട്ട് അങ്ങേയറ്റം എൻ്റെ കൂടെ അന്നോട്ട് ഇന്ന് വരെ നിന്ന പ്രിയപ്പെട്ട ഫെലിക്സ് സാറ്, നമ്മുടെ ക്രിസ്ത്യൻ കോളേജിലെ ബോട്ടണി വിഭാഗം, പിന്നെ ഇത് ബോട്ടണി വിഭാഗത്തിലെ പ്രൊഫസറാണ്, ഡോക്ടറേറ്റ് കിട്ടിയ ആളാണ്. അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ട ആൻഡോ സാറ് പിന്നെ കാരക്കോണം മെഡിക്കൽ കോളേജിലെ ഡോക്ടറാണ്, നെഫ്രോളജി വിഭാഗത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പ്രിയപ്പെട്ട ജിജി മാഡം പിന്നെ കഴിഞ്ഞ 25 വർഷം കൊണ്ട് സാമൂഹിക പ്രവർത്തന രംഗത്ത് വളരെ എന്താ പറയണ്ട, അങ്ങേയറ്റം ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് പിന്നെ ഒത്തിരിയേറെ കുട്ടികളെയൊക്കെ പഠിപ്പിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അപ്പോൾ നമുക്ക് സമയബന്ധിതമായി തന്നെ പരിപാടി തീർക്കണം എന്നുള്ളത് കൊണ്ട് രണ്ട് കാര്യങ്ങളൂടെ പറഞ്ഞിട്ട് ഞാൻ ബാക്കി കാര്യങ്ങളിലോട്ട് കടക്കാം. അപ്പോൾ അണ്ണ ഇങ്ങനെ ഒന്ന് പറയുകയും പറഞ്ഞപ്പോൾ തന്നെ ഒന്ന് ഞാനൊരു ശ്രമം നടത്താമെന്ന് പറഞ്ഞിറങ്ങി. പക്ഷേ ദൈവാനുഗ്രഹത്താൽ ആദ്യം ഒരു എങ്ങനെ എൻ്റെ മനസ്സിൽ തോന്നിയെന്ന് പറഞ്ഞാൽ കല്യാണം നടത്താൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോഴേ ഞാൻ അതിനുള്ള സാധനങ്ങളെല്ലാം അണ്ണൻ എടുത്തു കൊടുക്കാമെന്ന് പറഞ്ഞു. ഏകദേശം സാധനത്തിൻ്റെ റേറ്റ് പാചകക്കാരനെ കൊണ്ട് റേറ്റ് ഇട്ട് നോക്കി. അത് ഫെലിക്സ് സാറിനും ആൻഡോ സാറിനും മാമിനൊക്കെ ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കിയപ്പോൾ 42,000 സംതിങ് രൂപ അടുപ്പിച്ചുള്ള ഒരു എമൗണ്ട് അവിടെ വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കള്ളിക്കാട്ട് സുനിൽ സ്റ്റോറിൽ നിന്ന് അത് ഏർപ്പാട് ചെയ്യാനുള്ള അവിടെ വിലയൊക്കെ ഇട്ട് എല്ലാം ക്ലിയർ ചെയ്യാനുള്ള രീതി ആയപ്പോഴത്തേക്കും പറഞ്ഞു ഒരു 10 പവൻ്റെയോളം പിന്നെ ആഭരണം നേരത്തെ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതില്ലാത്ത രീതിയിലുള്ള ഒരു മാനസികാവസ്ഥയിലൂടെയാണ് അണ്ണൻ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മൂത്ത ആൾക്ക് ഇത്ര ഇട്ടു, പക്ഷേ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ നിർഭാഗ്യവശാൽ അതിനും പറ്റാതെ ഇപ്പം സമൂഹ വിവാഹമായിട്ടാണ് ജിൻസിയുടെ വിവാഹം മംഗല്യ പ്രകാരം നടക്കുന്നത്. അതായത് വരുന്ന വെള്ളിയാഴ്ച, ജിൻസി ഇവിടെ വരുന്ന വെള്ളിയാഴ്ച ഇവിടെ LMSൽ വെച്ചാണ് ആ കല്യാണമായിട്ട് നടത്തുന്നത്. അപ്പോൾ മംഗല്യം എന്നുള്ള പദ്ധതി തന്നെ ഞാൻ ഫെലിക്സ് സാർ പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുകയാണ് ചെയ്തത്. ശരി, പേരൊന്നും എനിക്കറിയത്തില്ല, നമ്മൾ കാത്തലിക്സ് ആണല്ലോ. അപ്പോൾ പിന്നീട് ഈ പൈസ ഉപയോഗിച്ച് ഒരു പവൻ്റെ സ്വർണം ഏർപ്പാട് ചെയ്യാനുള്ള ഒരു ശ്രമമായിരുന്നു. അങ്ങനെ നമ്മുടെ ബ്ലഡ് ഫോർ ലൈഫിലെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഒരു ഉഷശ്രീ മേനോൻ അവർ സഹായിക്കാൻ വന്നിട്ട് അങ്ങനെ ഒരുപാട് സംഘടനകൾ വഴി ഏകദേശം ഒരു പവൻ്റെ സ്വർണം നമുക്ക് അവിടെ നിന്ന് കളക്ട് ചെയ്യാനായിട്ട് പറ്റി. ജിൻസിയുടെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഒരു ബ്രേസ്ലെറ്റ് വാങ്ങിച്ചു കൊടുത്തു. പിന്നെ അതിനുശേഷം പിന്നെ എൻ്റെ കൂടെ വരുന്നു. ഒരു കുറച്ച് പൈസ എൻ്റെ കയ്യിൽ വന്നു. പിന്നെ ഘട്ടം ഘട്ടമായിട്ട് ഞാനും ഏകദേശം ആരോടെ ഞാൻ പറഞ്ഞില്ല, ഒരു പവൻ്റെ ഒരു വള എനിക്ക് വാങ്ങിച്ചു കൊടുക്കാനായിട്ട് പറ്റി. അങ്ങനെ നമ്മുടെ കോൺട്രിബ്യൂഷൻ എക്സ്പെഷ്യലി പാർട്ടിയുടെ ഒന്നും പറയാം, നമ്മുടെ ഒന്നും പറയാം, ഒരു 2 പവൻ്റെ സ്വർണം നമ്മളിപ്പം ജിൻസിക്ക് ഇവിടെ കൊടുക്കും. വള ഓക്കെ. അതോടൊപ്പം കല്യാണ ചെലവിന് അത്യാവശ്യമുള്ള ഒരു 10 രൂപയ്ക്കകത്തുള്ള ഒരു എമൗണ്ട് കൂടെ ഉണ്ട്. അതെല്ലാം കളക്ഷൻ കിട്ടി പിന്നെ ഒക്കെ ചെയ്തതാണ്. അതും ഇവിടെ വയ്ക്കുകയാണ്. പിന്നെ ഏകദേശം നമുക്ക് ഇതിന് ശേഷം ഇടാനുള്ള ഡ്രസ്സുകൾ പിന്നെ എല്ലാം ഇവിടെ എടുത്ത് വെച്ചിട്ടില്ല, കുറച്ച് ഡ്രസ്സ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് നന്ദി പറയുകയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാവരോടുമായിട്ടുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
അലക്സിന്റെ വാക്കുകളിപ്പോൾ നമ്മൾ കേട്ടല്ലോ. വളരെ പാവപ്പെട്ട ഒരു വീട്ടിലെ ഒരു സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. എന്തായാലും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റിയ ചെറിയൊരു കാര്യം ഇന്ന് നമ്മൾ ഇവർക്ക് വേണ്ടി കൈമാറുകയാണ്. എന്തായാലും ദൈവം അവരെ നല്ല രീതിയിൽ അനുഗ്രഹിച്ച് മുന്നോട്ട് അവരുടെ ജീവിതം നയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇവിടെ വന്ന് സഹകരിച്ച എല്ലാവർക്കും നന്ദി അർപ്പിക്കുന്നു. അപ്പം അലക്സ് പറഞ്ഞ പോലെ ശാലിനിയല്ലേ കുട്ടിയുടെ പേരെന്താ?
ജിൻസി.
ജിനിസി MLTയുടെ കാര്യം പറഞ്ഞു. ഞാൻ ജിനിസി MLT പഠിപ്പിക്കാൻ ഞാൻ ഏറ്റെടുത്തിരിക്കുവാണ്. ഒരു ഫീസും വേണ്ട. ഓക്കെ, thank you. എല്ലാവർക്കും നന്ദി.
അവൾക്ക് മേരേജ് അടുത്ത മാസം 7-ാം തീയതി.
കല്യാണമെന്ന് പറയുന്നത് ജീവിതത്തിൻ്റെ ഒരു പാർട്ടാണ്.
അതിന്റെ ഓട്ടോ കല്യാണം വിളിച്ചുകൂടെ നടക്കുന്നത്.
ഇനി നമുക്കതിൻ്റെ ബാക്കി ഭാഗങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരാനായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഉറപ്പ് നമ്മളെല്ലാവരും ഈ കുട്ടിക്ക് കൂടെ കാണണം. എന്ത് പ്രതിസന്ധി ഘട്ടത്തിലുണ്ടായെന്നാലും നമ്മൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോഴേ ഇനി അതിൻ്റെ കുടുംബജീവിതത്തിലോട്ട് വരുമ്പം ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. ചെറിയ ചെറിയ അമ്മ എന്നുള്ള നിലയിൽ, കുഞ്ഞുങ്ങളെന്നുള്ള നിലയിൽ അതിൻ്റെ പഠിപ്പ്, വിദ്യാഭ്യാസം, അതേപോലത്തെ കാര്യങ്ങൾ, പിന്നെ വസ്ത്രങ്ങളായാലും വിശേഷ ദിവസങ്ങളായാലും നമ്മളെല്ലാവരും കൂടെ ഉണ്ടാവും എന്നുള്ളൊരു ഉറപ്പ് നമ്മളെല്ലാവരും കൊടുക്കണം. അതേപോലെ തന്നെ അതിന് വേണ്ടിയിട്ട് ഇപ്പോഴേ നമ്മുടെ ഒരു ചെറിയ തുക ഓരോ മാസവും ഒരു 100 രൂപ വെച്ച് നമ്മൾ ഓരോരുത്തരും ഒരു കുടുക്കയായിട്ടിട്ട് അത് നമ്മുടെ ഒരു സെസ്റ്റ് ഫണ്ട് പോലെ അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമുക്ക് പല കാര്യങ്ങളും നമുക്ക് ചെയ്യാനായിട്ട് പറ്റുന്നത്. അല്ലാതെ ഒരു പെട്ടെന്ന് ഒരാളെ സഹായിക്കാനായിട്ട് നമുക്ക് ഇറങ്ങിത്തിരിക്കുമ്പം അതിൻ്റേതായിട്ടുള്ള ബാധ്യതകളും നമുക്കും ഓണം വരും. അപ്പോൾ ഓണാഘോഷത്തിന് നമ്മൾ വെച്ചേക്കുന്ന പൈസ എടുത്ത് ഒരാൾക്ക് നമ്മൾ പെട്ടെന്ന് കൊടുക്കില്ല. പക്ഷേ ഒരു കുറച്ച് പൈസ നമ്മൾ ഇതേപോലെ കാര്യങ്ങൾക്ക് നമ്മൾ ഇപ്പോഴേ ഈ പെങ്ങൾക്ക് വേണ്ടിയിട്ട്, എനിക്ക് പെങ്ങന്മാരില്ല, അതുകൊണ്ട് ഈ പെങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനും തുടങ്ങുന്നുണ്ട് ഒരു സമ്പാദ്യ പദ്ധതി പോലെ. അപ്പോൾ അങ്ങനെ ഇതാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരു കുടുംബത്തിനെ താങ്ങി നിർത്താനായിട്ട് പറ്റും. ഇനി ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോഴും നമ്മുടെ തലമുറകളും നമ്മളും എല്ലാം കൂടെ അനുഗ്രഹിക്കപ്പെടുകയാണ്. അപ്പോൾ അതിൻ്റെ പ്രാർത്ഥനയും മറ്റതുമെല്ലാം നമ്മുടെ കുടുംബത്തിലുണ്ടാവും. ഇനി വേറൊരു കാര്യമെന്ന് പറയുന്നത്, അലക്സ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഇല്ലായിരുന്നെങ്കിൽ ഈ കാര്യം നടക്കൂലായിരുന്നു. പക്ഷെ പല കാര്യത്തിനും നമ്മളെല്ലാവരും സഹായിക്കാമെങ്കിലും നമുക്കും തിരക്കുകളും മറ്റതും ഉണ്ടായിട്ട് ഇത്രയും ഒരു 2 പവൻ അല്ലെങ്കിൽ ഒരു കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു കൂട്ടുക എന്ന് പറയുന്നത് വളരെ നിസ്സാരമായിട്ടുള്ളൊരു കാര്യമൊന്നുമല്ല. എല്ലാവരെയും ചെന്ന് കണ്ട് ഇപ്പം നമ്മുടെ കോളേജിലൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരെയൊക്കെ നമ്മൾ ഓരോ ദിവസവും ചെന്ന് കാണുമ്പോഴാണ് അവർ ഈ ചിലവർ മറന്നു പോകും, ജീവിതയാത്രയുടെ ഇടയിൽ മറന്നു പോകുന്നതാണ്. അപ്പോൾ നമുക്ക് ആ ഒരു കാര്യങ്ങൾ ചെയ്ത അലക്സിന് ഒരു വലിയ നന്ദി അർപ്പിക്കേണ്ടതായിട്ടുണ്ട്. നമ്മളെല്ലാവരുടെയും ഒരു പ്രാർത്ഥന അലക്സിനോട് ഒപ്പം ഉണ്ടാവണം. പിന്നെ സഹായിച്ച എല്ലാവർക്കും ഒരിക്കൽ ഒരു വാക്കിൽ കൂടെ നന്ദി പറയുകയാണ്. പേര് പറയാനായിട്ട് ഞാനും ആഗ്രഹിക്കുന്നില്ല. എനിക്ക് അത് നമുക്ക് ആർക്കും താല്പര്യം, ഇവിടെ ഇരിക്കുന്ന ആരും പേര് വരാൻ വേണ്ടിയിട്ടല്ല ഇവിടെ വന്നിരിക്കുന്നത്.
ആ കുഞ്ഞു വഴി കുടുംബത്തിനും നാടിനും ഉണ്ടാവട്ടെ എന്ന് മാത്രം.
ശരി, എല്ലാവരും.